Open A ഐയുടെ sora ആപ്പ് അഞ്ച് ദിവസത്തിനുള്ളിൽ പത്ത് ലക്ഷം ഡൗൺലോഡുകൾ എന്ന നാഴികക്കല്ല് പിന്നിട്ടു. ഓപ്പൺ എ ഐയുടെ തന്നെ chatgpt ടിയേക്കാൾ വേഗത്തിലാണ് ഈ നേട്ടം കൈവരിച്ചത്. യു എസ്, കാനഡ എന്നിവിടങ്ങളിൽ മാത്രമായി ഇൻവൈറ്റ് ഓൺലി അടിസ്ഥാനത്തിലാണ് സോരയുടെ പുതിയ പതിപ്പ് റിലീസ് ചെയ്തത്. ലോഞ്ച് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ യു എസ് ആപ്പ് സ്റ്റോറിലെ മൊത്തത്തിലുള്ള ആപ്പുകളുടെ റാങ്കിങ്ങിൽ ഇത് ഒന്നാം സ്ഥാനത്തെത്തി. സോരയുടെ മേധാവികളിൽ ഒരാളായ ബിൽ പീബിൾസ് ആണ് എക്സ് വഴി വിവരം സ്ഥിരീകരിച്ചത്. chatgpt ടിയേക്കാൾ വേഗത്തിൽ sora വൺ മില്യൺ ഡൗൺലോഡ് നേടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഉപഭോക്താക്കളുടെ വർദ്ധിച്ചുവരുന്ന ഡിമാൻഡ് നിറവേറ്റാൻ ടീം കഠിനമായി പരിശ്രമിക്കുകയാണെന്നും പുതിയ ഫീച്ചറുകളും മോഡറേഷൻ പ്രശ്നപരിഹാരങ്ങളും ഉടൻ വരുമെന്നും പീബിൾസ് കൂട്ടിച്ചേർത്തു. ഒരു text to video A I മോഡലും ആപ്ലിക്കേഷനുമാണ് sora. പേരിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ വിവരണത്തിന് അനുസരിച്ച് വീഡിയോ ക്ലിപ്പുകൾ നിർമ്മിക്കാൻ സോരയ്ക്ക് കഴിയും. ഇതിനൊപ്പം സ്റ്റിൽ ഇമേജുകൾ അപ്ലോഡ് ചെയ്താൽ അതിനെ ചലിക്കുന്ന വീഡിയോ സീക്വൻസുകളാക്കി മാറ്റാനും സാധിക്കും. Cinematic, animated, photo realistic, cartoon എന്നിങ്ങനെ പലതരം സ്റ്റൈലുകളിൽ വീഡിയോകൾ സൃഷ്ടിക്കാൻ സാധിക്കും. വീഡിയോകൾക്ക് അനുയോജ്യമായ സംഗീതം, ശബ്ദ ഇഫക്റ്റുകൾ, സംഭാഷണങ്ങൾ എന്നിവയും sora ഓട്ടോമാറ്റിക്കായി ചേർക്കുന്നു. ഉപഭോക്താക്കൾക്ക് അവരുടെയോ സുഹൃത്തുക്കളുടെയോ മറ്റോ മുഖം ഉപയോഗിച്ച് എ ഐ നിർമ്മിത കഥാപാത്രങ്ങളെ വീഡിയോകളിൽ ചേർക്കാനും പറ്റും. നിലവിലുള്ള വീഡിയോകളിൽ മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. ഇതിനെല്ലാം സെക്കൻഡുകൾ മാത്രം മതി എന്നതാണ് സവിശേഷത. sora ആദ്യമായി അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിനാണ്. അന്ന് chat G P T plus pro ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കി. sora ടു എന്ന പുതിയ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറക്കി. അതിന്റെ തന്നെ സോഷ്യൽ മീഡിയ ആപ്പാണ് കഴിഞ്ഞ മാസം മുപ്പതിന് ലഭ്യമാക്കിയത്. സോരയുടെ ഈ വൻ വിജയത്തെ തുടർന്ന് ആപ്പ് സ്റ്റോറുകളിൽ വ്യാജ sora ആപ്പുകൾ പെരുകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. News desk M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.